എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് തേങ്ങ അരച്ച മീൻകറി വെക്കാം. അതിനായിട്ട് ഞാൻ അയലയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കാൻ വേണ്ട സാധനങ്ങൾ: ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, മൂന്നാലല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് സവോള, ഒരു തക്കാളിക്ക, രണ്ട് തണ്ട് കറിവേപ്പില. ഇനി നമ്മൾ തേങ്ങ അരച്ച മീൻകറിയല്ലേ വെക്കുന്നത്, അപ്പോൾ അതിനായിട്ട് ആവശ്യമായ ഒരു കപ്പ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങായിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഈ മീൻകറിയിലേക്ക് ആവശ്യമായ രണ്ട് കഷ്ണം കൊടംപുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങ ഉണ്ടെങ്കിൽ അതാ ഏറ്റവും നല്ലത്. എൻ്റെ ഈ മാങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പുളി എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ അരപ്പെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മീനിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പച്ചമുളക്, തക്കാളിക്ക ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. ആ കൂടെ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന പുളിയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അടുപ്പേ വെച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ചട്ടി മൂടി വെച്ച് കറി നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി വെച്ച് നമുക്ക് കറി വറ്റിച്ചെടുക്കാം. കടുക് വറുക്കാൻ ആവശ്യമായ കടുക്, ഉലുവ, ഉള്ളി, കറിവേപ്പില, മുളക് ഇതെല്ലാം എടുത്തു വെക്കാം. അപ്പോൾ അതേ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പോരെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ പുളി വേണേൽ പുളിയും ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മീനൊന്ന് ഇളക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ചട്ടി ചുറ്റിച്ച് കൊടുക്കുകയോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മീൻകറിയെല്ലാം നന്നായിട്ട് വറ്റി പാകമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് വറുത്തത് ചേർത്ത് കൊടുക്കാം. എനിക്കാണെങ്കിൽ ഈ തേങ്ങ അരച്ച മീൻകറി നല്ല വെള്ളച്ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. നിങ്ങൾക്ക് കുത്തരിച്ചോറിൻ്റെ കൂടെ കഴിക്കാനാണോ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ thank you for watching.